PSC ഡയറിയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കിലെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇതിന്റെ ആദ്യ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലോ അതല്ലെങ്കിൽ നമ്മുടെ തന്നെ ചാനലിലെ പ്ലേലിസ്റ്റോ പരിശോധിച്ച് അതിൽ നിന്നും കാണാവുന്നതാണ്. നമുക്ക് ബാക്കി പോയിന്റ്സിലേക്ക് കടക്കാം. ജില്ലകളും സവിശേഷതകളും. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല തിരുവനന്തപുരം. ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ ഒന്ന് ശരിക്കും മനസ്സിരുത്തി ഒന്ന് കേൾക്കാൻ ശ്രമിച്ചാൽ തന്നെ പഠിക്കേണ്ടി വരത്തില്ല. വെറുതെ ഒന്ന് ആലോചിക്കും. ഇപ്പോൾ ട്രെയിനും റെയിൽവേ സ്റ്റേഷനും നമുക്കറിയാം, നമ്മൾ യാത്ര ചെയ്തിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ അതിൽ വെറുതെ ഇങ്ങനെ കേട്ട് ഒരു ഫാക്റ്റാണ്, അത് മനസ്സിലാക്കി വെക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ജില്ല കൊല്ലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ജില്ല കൊല്ലം ആണ്. ഇന്ത്യയിലെ തന്നെയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ജില്ല കൊല്ലം. ഏറ്റവും അധികം ലോഹമണൽ നിക്ഷേപമുള്ള ജില്ലയും കൊല്ലമാണ്. അത് നമുക്കറിയാം അല്ലേ? കരിമണൽ ഖനനമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കരിമണലിൽ ലോഹമുണ്ട്, അതാണ് ആ ലോഹമണൽ നിക്ഷേപമുള്ള ജില്ല കൊല്ലം. കൊല്ലത്തിന്റെ തീരപ്രദേശങ്ങളിൽ മോണസൈറ്റും തോറിയും ഒക്കെ ഒത്തിരി ഉണ്ട് അല്ലേ? അപ്പോൾ അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ടയാണ്. അത് ഇന്ത്യയിലെ തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. മലകളും കുന്നുകളും ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ തികച്ചും ഒരു സമതല പ്രദേശമാണ്. മലകളും കുന്നുകളും ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴയാണ്. റിസർവ് വനപ്രദേശം ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ല ചെറിയ ജില്ലയാണ്, അങ്ങനെ വലിയ കാടുകളൊന്നുമില്ല, പിന്നെ സമതല പ്രദേശങ്ങളാണ്. പിന്നെ ഉള്ളത് ഒരു റിസർവ് വനമാണ്. റിസർവ് വനപ്രദേശം ഏറ്റവും കുറഞ്ഞ ജില്ലയാണ് ആലപ്പുഴ. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. അത് ആലപ്പുഴയുടെ ഭൂപ്രകൃതി അങ്ങനെയാണ്. പടിഞ്ഞാറ് കടലും കിഴക്ക് കായലും ഒക്കെ ആയിട്ടാണ് ആലപ്പുഴ ജില്ല കിടക്കുന്നത്. കായലിനും കടലിനും ഇടയ്ക്കുള്ള ചെറിയ ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആൾക്കാരും കടലിനെയും കായലിനെയും ആശ്രയിച്ച് കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. എന്ന് വെച്ചാൽ ആലപ്പുഴയിലെ എല്ലാവരും മത്സ്യബന്ധനാണെന്ന് അല്ല. പണ്ടൊക്കെ കയറും ഉണ്ടായിരുന്നു. കയറിന്റെ ഒരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് ആലപ്പുഴയായിരുന്നു. കയർ, അതേപോലെ കയർ മാത്രമല്ല, പിന്നെ ചെറുകിട വ്യവസായങ്ങളൊക്കെ ഒത്തിരിയുണ്ട് ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ മത്സ്യബന്ധനം മാത്രമാണ് എന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ചെറുകിട കുടിൽ വ്യവസായങ്ങളും അതേപോലെ കയറിന്റെ വ്യവസായം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കയർ വ്യവസായങ്ങളൊക്കെ ഉള്ളൊരു ജില്ലയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളുള്ള ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായമുള്ള ജില്ല ആലപ്പുഴ.
സമുദ്രതീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തിയില്ലാത്തതുമായ ഏക ജില്ല കോട്ടയമാണ്. സമുദ്രതീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തിയില്ലാത്തതുമായ ഏക ജില്ല കോട്ടയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല കോട്ടയം. വനവിസ്തൃതി ഏറ്റവും കൂടിയ ജില്ല ഇടുക്കിയാണ്. വനവിസ്തൃതി ഏറ്റവും കൂടിയ ജില്ല ഇടുക്കി. ഏറ്റവും അധികം മലകളും കുന്നുകളുമുള്ള ജില്ലയും ഇടുക്കി തന്നെയാണ്. ഏറ്റവും അധികം മലകളും കുന്നുകളുമുള്ള ജില്ല ഇടുക്കി. വനവിസ്തൃതി ഏറ്റവും കൂടിയ ജില്ല ഇടുക്കി. ഇന്ത്യയുടെ റിപ്പബ്ലിക് വാർഷിക ദിനത്തിൽ നിലവിൽ വന്ന ജില്ല ഇടുക്കിയാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് വാർഷിക ദിനത്തിൽ നിലവിൽ വന്ന ജില്ല ഇടുക്കിയാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല ഇടുക്കിയാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല ഇടുക്കിയാണ്. വ്യവസായവൽക്കരണത്തിൽ ഒന്നാമതുള്ള ജില്ല എറണാകുളം ജില്ലയാണ്. അതെല്ലാവർക്കും അറിയാം അല്ലേ? വ്യവസായവൽക്കരണത്തിൽ ഒന്നാമതുള്ള ജില്ല എറണാകുളമാണ്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല എന്നറിയപ്പെടുന്നത് എറണാകുളമാണ്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല എറണാകുളം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ല എറണാകുളമാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ല എറണാകുളമാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല തൃശ്ശൂരാണ്. ഇതൊക്കെ നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ളതാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല തൃശ്ശൂരാണ്. ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാടാണ്. ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാടാണ്. ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാടാണ്. കേരളത്തിൽ പരുത്തി കൃഷിയുള്ള ഏക ജില്ല പാലക്കാടാണ്. കേരളത്തിൽ പരുത്തി കൃഷിയുള്ള ഏക ജില്ല പാലക്കാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറമാണ്. ഏറ്റവും അധികം ഗ്രാമവാസികളുള്ള ജില്ല മലപ്പുറമാണ്. ഏറ്റവും അധികം ഗ്രാമവാസികളുള്ള ജില്ല മലപ്പുറം. ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത ജില്ല കോഴിക്കോടാണ്. ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത ജില്ല കോഴിക്കോട്. റെയിൽവേ ലൈൻ ഇല്ലാത്ത കേരളത്തിലെ ജില്ലകൾ ഇടുക്കിയും വയനാടുമാണ്. അത് നമുക്കറിയാം, അത് മലയോര പ്രദേശങ്ങളാണ് അല്ലേ? റെയിൽവേ ലൈൻ ഇല്ലാത്ത കേരളത്തിലെ ജില്ലകളാണ് ഇടുക്കി, വയനാട്. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള ജില്ലയാണ് വയനാട്. വയനാട് ജില്ലയിൽ വില്ലേജുകൾ കുറച്ചേ ഉള്ളൂ. അറിയാലോ, വയനാട് കാടാണ്. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള ജില്ല വയനാടാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാടാണ്. തമിഴ്നാടും കർണാടകവുമായിട്ട് അല്ലേ? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാടാണ്. കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്, ചോദിച്ചിട്ടുണ്ട്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ല കണ്ണൂരാണ്. ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ല കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ നദികളൊഴുകുന്ന ജില്ല കാസർഗോഡാണ്. ഇത് നമുക്കറിയാം അല്ലേ? ഏറ്റവും കൂടുതൽ നദികളൊഴുകുന്ന ജില്ല കാസർഗോഡ്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. ഇത്രയും നേരം നമ്മൾ പഠിച്ചത് ജില്ലകളും സവിശേഷതകളുമാണ്. ഇതൊന്ന് നിങ്ങൾ റിവൈസ് ചെയ്ത് കേൾക്കുക. ഇതൊക്കെ ഇതിൽ കുറേയൊക്കെ അറിയാവുന്നതായിരിക്കും.
ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷയും റിവിഷനും ഒക്കെ ടെലഗ്രാം ചാനലിലും വാട്സപ്പിലും നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ PSC diary എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അടുത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചിട്ടാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം 1200 ആണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം 1200. ഗ്രാമപഞ്ചായത്തുകൾ, ആകെ ഗ്രാമപഞ്ചായത്തുകൾ 941 ആണ്. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകൾ 941 ആണ്. 941 ഗ്രാമപഞ്ചായത്തുകൾ. ആകെ ബ്ലോക്ക് പഞ്ചായത്തുകൾ 152 ആണ്. 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ. ആകെ നഗരസഭകൾ 87 എണ്ണം. നഗരസഭകൾ എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റികൾ. ആകെ നഗരസഭകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ 87 എണ്ണമാണ്. സിറ്റി കോർപ്പറേഷനുകൾ 6 എണ്ണമാണ്. സിറ്റി കോർപ്പറേഷൻ 6 എണ്ണം. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട സിറ്റി കോർപ്പറേഷൻ കണ്ണൂരാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട സിറ്റി കോർപ്പറേഷൻ കണ്ണൂർ. ജില്ലാ പഞ്ചായത്തുകൾ 14 എണ്ണമാണ്. 14 ജില്ലാ പഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. ആ താലൂക്കുകൾ, ആകെ താലൂക്കുകൾ 78 എണ്ണമാണ്. 78 താലൂക്കുകൾ. ആകെ വില്ലേജുകൾ, ഗ്രൂപ്പ് വില്ലേജുകൾ ഉൾപ്പെടെ 1666 വില്ലേജുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ആകെ വില്ലേജുകൾ, ഗ്രൂപ്പ് വില്ലേജുകൾ ഉൾപ്പെടെ 1666 വില്ലേജുകളാണ് ഉള്ളത്. ഈ നമ്പരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഓർത്തിരിക്കാം. 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, ഇങ്ങനെ മൂന്ന് വിഭാഗത്തിലും കൂടെ വരുന്നതാണ് 1200 എണ്ണം. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഈ മൂന്ന് രീതിയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടി വരുന്നതാണ് 1200 എണ്ണമുണ്ട്. 941 ഗ്രാമപഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ. 941 ഗ്രാമപഞ്ചായത്തുകൾ ചോദിച്ചിട്ടുള്ളൊരു പോയിന്റാണിത്. 941 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ. 14 ജില്ലാ പഞ്ചായത്തുകളുണ്ട്. അടുത്തത് ആകെ നഗരസഭകൾ 87 നഗരസഭകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയാണ് കേരളത്തിലുള്ളത്. 87 നഗരസഭകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ. സിറ്റി കോർപ്പറേഷനുകൾ 6 എണ്ണമാണ് കേരളത്തിലുള്ളത്. ഒടുവിലായി രൂപം കൊണ്ട സിറ്റി കോർപ്പറേഷനാണ് കണ്ണൂർ. താലൂക്കുകൾ 78 താലൂക്കുകളാണ് കേരളത്തിലാകെയുള്ളത്. 78 താലൂക്കുകൾ. ഇനി ഒന്ന് നോക്കാം. നഗരസഭകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ 87 ആണ്, അല്ലെ? 87, 8 7. ഈ 8 7 തന്നെ തിരിച്ചിട്ടാൽ 78 ആകും. അതാണ് താലൂക്കുകൾ. അപ്പോൾ നഗരസഭകളുടെ എണ്ണം തിരിച്ചിട്ടാൽ താലൂക്കുകളാകും. അതായത് 87 തിരിച്ചിട്ടാൽ 78 ആകും, അത് താലൂക്കുകളാകും. അങ്ങനെയും നമുക്ക് ഓർത്തിരിക്കാം. അടുത്തത് ആകെ വില്ലേജുകൾ 1666 എണ്ണമാണ്.
വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമിളിയാണ്. ഇത് ഇടുക്കി ജില്ലയിലാണ്. വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമിളി, ഇടുക്കി ജില്ല. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ ജില്ല. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമിളി, ഇടുക്കി. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ, കോഴിക്കോട് ജില്ലയിൽ. ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഇടമലക്കുടി, ഇടുക്കി ജില്ലയിൽ. ജനസംഖ്യ കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഇടമലക്കുടി, ഇടുക്കി ജില്ലയിൽ. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശ്ശൂരാണ്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ മലപ്പുറം ജില്ലയിലും ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ തൃശ്ശൂർ ജില്ലയിലുമാണ്. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള സിറ്റി കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള സിറ്റി കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. ഈ പറയുന്ന വിവരങ്ങളൊക്കെ റിപ്പീറ്റ് അടിച്ച് കേൾക്കുക, അല്ലാണ്ട് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. റിപ്പീറ്റ് അടിച്ച് കേൾക്കുക. ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാടാണ്. ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ലയും വയനാടാണ്. ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളും ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുമുള്ള ജില്ല വയനാടാണ്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറമാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശ്ശൂരാണ്. എന്നാൽ ഏറ്റവും കുറച്ച് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ലയും വയനാട് തന്നെ. ഏറ്റവും കുറച്ച് നഗരസഭകളുള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കുറച്ച് നഗരസഭകളുള്ള ജില്ല ഇടുക്കിയാണ്. ഇന്ന് ഇത്രയും മതി. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം.